അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അശോക് ലാലാൻ്റെ ലോറിൻ്റെ ഗിയർ ബോക്സ് ചെറിയൊരു കംപ്ലൈൻറ്റ്. അങ്ങനെ ഗിയർ ബോക്സിൻ്റെ പണി തീർക്കാനായിട്ട് നമ്മളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ജോയിൻ്റൊക്കെ അയച്ചു ഊരി ഇവരിങ്ങനെ ഗിയർ ബോക്സ് ഇറക്കുന്നതായിട്ട് നമുക്ക് കാണാം. രണ്ടുമൂന്ന് മെക്കാനിക്കൊക്കെ വന്നു. അങ്ങനെ കയറൊക്കെ ഇട്ട് ഗിയർ ബോക്സ് വെളിയിലേക്ക് ഇറക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെ വെളിയിലിറക്കി. അങ്ങനെ താടി വെച്ച നമ്മുടെ ഒരു ഫിറ്റർ ഇതാ നെട്ടും ബോൾട്ടൊക്കെ ഊരി എല്ലാം ശരിയാക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു.
കൊഞ്ചടി പെണ്ണേ അമ്പിളിത്തല്ലേ മൊഞ്ചത്തി പെണ്ണേ
ഉണ്ടോ അല്ല, അയാളിങ്ങനെ കുലുക്കി രണ്ട് പീസാക്കി എല്ലാം പുറത്തേക്ക് എടുത്തു. ഇതിൻ്റെ ഉള്ളിൽ പിസറൊക്കെ എടുത്ത് കളഞ്ഞ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒരു കട്ടത്തടിയൊക്കെ വെച്ച് ഗിയർ ബോക്സ് പൊന്തിച്ച് പിന്നെയുള്ള ബാക്കിയുള്ള ബോൾട്ടൊക്കെ ഊരി എല്ലാം ഇളക്കി വലിയ ലിവറൊക്കെ ഇട്ട് നമുക്ക് പ്ലാഞ്ച് ബോൾട്ടൊക്കെ ലൂസാക്കുന്നതായിട്ട് കാണാം. അങ്ങനെ എല്ലാം ഇത് പുറത്തോട്ട് കുടഞ്ഞിട്ടു. അങ്ങനെ ഗിയറൊക്കെ കറക്കി നോക്കി രണ്ട് ഗിയർ പോയത് കണ്ടുപിടിച്ചു. പിന്നെ ബോൾട്ടൊക്കെ ഇട്ട് സെറ്റാക്കി ലൈറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ആപ്പ ഓട്ടോറിക്ഷ വന്നു, അതിൽ കയറ്റി ലൈറ്റിൽ കൊണ്ടുപോയി. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് അവർ വന്നു, ഇതെല്ലാം തിരിച്ച് സെറ്റാക്കി കൊണ്ടുവന്ന്. അതിന് ഒന്ന് രണ്ട് ബസ്സൊക്കെ അടുത്ത് പണിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. എല്ലാം റീസെറ്റ് ചെയ്തു. അതിനുശേഷം പഴയ പോലെ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വണ്ടിയിൽ കയറ്റി. Like, share, subscribe please.